കുച്ചിസാക്കെ ഒന്ന ജപ്പാനിലെ നഗരങ്ങളിൽ രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് അലഞ്ഞു നടന്നവരെ കൊന്നൊടുക്കിയ ഒരു പൈശാചിക പ്രേതാത്മാവാണ്. ജപ്പാനിലെ ജനങ്ങൾ ഇന്നും അവളെ ഭയപ്പെടുന്നു. അവിടുത്തെ ഇതിഹാസമനുസരിച്ച് ഫ്യൂഡൽ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു സമുറായിയുടെ സുന്ദരിയായ ഭാര്യയായിരുന്നു കുച്ചിസാക്കെ ഒന്ന. യുദ്ധങ്ങളിൽ പങ്കെടുക്കാനായി പോയ തന്റെ ഭർത്താവിനെ വഞ്ചിച്ച് അവൾ മറ്റൊരാളുമായി സ്നേഹത്തിലായി. എന്നാൽ ഇതറിഞ്ഞ സമുറായി അവളുടെ സൗന്ദര്യമാണ് ഇതിനെല്ലാം കാരണമെന്ന് ചിന്തിച്ചുകൊണ്ട് തന്റെ വാളുയർത്തി അവളുടെ വായിൽ നിന്ന് ചെവി വരെ എത്തുന്ന രീതിയിൽ വെട്ടിമുറിച്ച് വികൃതമാക്കി. തന്റെ വിരൂപത സഹിക്കാൻ കഴിയാതെ അവൾ ആത്മഹത്യ ചെയ്തു. എന്നാൽ മരണശേഷവും അവൾ മോക്ഷം കിട്ടാതെ പ്രതികാര ബുദ്ധിയുള്ള ആത്മാവായി അലഞ്ഞു. രാത്രികാലങ്ങളിൽ തന്റെ വികൃതമായ വായ മൂടിക്കെട്ടി തന്റെ കയ്യിലൊരു മൂർച്ചയേറിയ ആയുധവുമായി അവൾ തന്റെ ഇരയുടെ മുന്നിലെത്തി അവരോട് ചോദിക്കും, ഞാൻ സുന്ദരിയാണോ? അതെ എന്നാണ് മറുപടിയെങ്കിൽ തന്റെ മുഖത്തെ മറ നീക്കി ഒരിക്കൽ കൂടി ചോദിക്കും, ഇപ്പോഴും ഞാൻ സുന്ദരിയാണോ? എന്നാൽ അവളുടെ ഈ വികൃത രൂപം കണ്ടവർ ഭയന്ന് പേടിച്ചോടുകയോ അല്ലെങ്കിൽ സുന്ദരിയല്ല എന്ന് മറുപടി പറയുകയോ ചെയ്യും. രണ്ടായാലും അവർക്ക് മരണം ഉറപ്പാണ്. തന്റെ സൗന്ദര്യത്തെ ആക്ഷേപിച്ചവരെ അവൾ മൂർച്ചയേറിയ ആയുധത്താൽ കുത്തിക്കൊലപ്പെടുത്തി. കുച്ചിസേഗ ഒന്നയുടെ കഥ തലമുറകളായി പ്രചരിച്ചു വരുന്ന ഒരു ഭയപ്പെടുത്തുന്ന ഇതിഹാസമാണ്.